Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് സെയിലിനായിട്ട് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. video എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ താല്പര്യമുള്ളവർക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഓഫറിലും അതേപോലെ ഫ്രീ ആയിട്ട് ഓപ്ഷനൊക്കെ ഫസ്റ്റ് വീഡിയോസ് വരുന്നത് ചിലപ്പോൾ ഫേസ്ബുക്കിലും അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലായിരിക്കും. അപ്പോൾ സീരിയൽ നമ്പർ 1 തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ആപ്പിൾ ഹെഡ് ലാബിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പഞ്ചാബ് ലൈൻ ആ ലാബിൻ്റെ പപ്പീസുകളാണ്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. മെയിൽ പപ്പിക്ക് 10,500-ഉം ഫീമെയിൽ പപ്പിക്ക് 8,500 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പഞ്ചാബ് ലൈൻ ലാബിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പഞ്ചാബ് ലൈൻ ലാബിൻ്റെ പപ്പീസ് ആയതുകൊണ്ട് ഇത്രയും റേറ്റും കാര്യങ്ങളും നല്ല ആപ്പിൾ ഹെഡും കാര്യങ്ങളാണ്. ഹെഡ് സൈസ് നല്ല ഹെഡ് സൈസുള്ള ഇതാണ് പഞ്ചാബ് ലൈനേജ് വരുന്നത് ലാബിൻ്റെ പപ്പീസുകൾ. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ 2 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഷിറ്റ്സുവിൻ്റെ ഒരു ഫീമെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 1.5 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഷിറ്റ്സുവിൻ്റെ ഫീമെയിൽ 1 ലിറ്റർ എടുത്താണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 11,000 രൂപയാണ്. ഷിറ്റ്സുവിൻ്റെ ഫീമെയിലിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 11,000 രൂപ. എറണാകുളമാണ് ലൊക്കേഷൻ. അപ്പോൾ 1 ലിറ്റർ എടുത്ത ഷിറ്റ്സുവിൻ്റെ ഫീമെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. സീരിയൽ നമ്പർ 3 മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് അമേരിക്കൻ സ്റ്റഫോർഡ് ടെറിയറിലെ മെയിൽ പപ്പിന് 3 മാസം പ്രായമുള്ള ഒരു മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 15,000 രൂപയാണ്, 15,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ 3 മാസം പ്രായമുള്ള ഈ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 3-ൽ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 4 കൊട്ടാരക്കരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കൾച്ചർ പോമിൻ്റെ ഫീമെയിലാണ്. 9 മാസം പ്രായമായിട്ടുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഹെയർ ക്വാളിറ്റിയും അതുപോലെ മിനിയേച്ചർ ടൈപ്പും കൾച്ചർ പോമാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഫീമെയിൽ. വെറും 8,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. 9 മാസം പ്രായമുള്ളത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കൾച്ചർ പോമിൻ്റെ ഒരു സെമി അഡൽട്ട് ഫീമെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
സീരിയൽ നമ്പർ 5 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 2 മാസം പ്രായമുള്ള ബോക്സറിൻ്റെ ഒരു മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2 മാസം പ്രായമുള്ള ബോക്സറിൻ്റെ മെയിൽ പപ്പി 10,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ. അപ്പോൾ ബോക്സറിൻ്റെ മെയിൽ പപ്പീനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 10,000 രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത് ഈ പപ്പിയുടെ. സീരിയൽ നമ്പർ 6 കണ്ണൂർ ജില്ലയിൽ ആലക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 20 ലവ് ബേഡ്സും അതേപോലെ കേജ് അടക്കം 6,000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ 20 ലവ് ബേഡ്സ് ഉണ്ട്, അതേപോലെ തന്നെ കേജ് 6,000 രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 6-ൽ കോൺടാക്ട് ചെയ്യുക. കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 7 വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല അടിപൊളി ഒരു 1.5 വയസ്സ് പ്രായമുള്ള ഒരു ഫീമെയിൽ കാറ്റാണ്. നല്ല റേറ്റ് കുറവിനാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 1,500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഹെയർ ക്വാളിറ്റിയും കാര്യങ്ങളുള്ള 1.5 വയസ്സ് പ്രായമുള്ള ഒരു ഫീമെയിൽ കാറ്റ് 1,500 രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. സീരിയൽ നമ്പർ 8 തൃശ്ശൂർ ജില്ലയിൽ കൊടകരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി 2 കിറ്റണുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫീമെയിൽ കിറ്റൺസ്, നല്ല ഹെയർ ക്വാളിറ്റിയും നല്ല അടിപൊളി കിറ്റണുകളെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒരു കിറ്റൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 4,000 രൂപയാണ് കിറ്റൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. രണ്ടും ഫീമെയിൽ കിറ്റൺസാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 9 ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി. അപ്പോൾ നമുക്ക് ഒരു അഡൽട്ട് പഗ്ഗാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പഞ്ച് പൈസയൊക്കെ ഉള്ള pug അഡൽട്ട് 4,000 രൂപയാണ് റേറ്റ് വെക്കുന്നുള്ളൂ. നല്ല റേറ്റ് കുറവാണ് പഗ്ഗിൻ്റെ അഡൽട്ടൊക്കെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്, വെറും 4,000 രൂപ. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് 2 ജോഡി പ്രാവുകളും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്.
ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടുന്ന് ചൈനീസ് ഔൾ ഒരു പെയറും അതേപോലെ പൗഡർ ഒരു പെയറുണ്ട്. രണ്ട് പെയറും ഒരുമിച്ച് എടുക്കണമെങ്കിൽ 2500 രൂപയാണ് രണ്ട് പെയറിനും കൂടി വരുന്നുള്ളൂ. ചൈനീസ് ഔള് മാത്രമായിട്ട് എടുക്കണമെങ്കിൽ പെയർ റേറ്റ് 1300 രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ പൗഡർ പെയർ മാത്രം എടുക്കണമെങ്കിൽ 1700 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് പെയറും ചൈനീസ് ഔൾ ഒരു പെയറും പൗഡർ ഒരു പെയറും ഒരുമിച്ച് രണ്ട് പെയർ ഒരുമിച്ച് എടുക്കുമ്പോൾ 2500 രൂപയാണ്. സെയിം ബ്രീഡറിന്. സീരിയൽ നമ്പർ 9 ചാലക്കുടി തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 10 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ജർമ്മൻ ഷിപ്പേഡിൻ്റെ അഡൽട്ട് ഒരു ഫീമെയിലാണ്. ലിറ്റർ പ്രൂൺ ആയിട്ടുള്ള ഫീമെയിലാണ്. വെറും 4000 രൂപയാണ് ജർമ്മൻ ഷിപ്പേഡിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല റേറ്റ് കുറവിന് ലോ ബഡ്ജറ്റിലൊക്കെ അഡൽട്ട് ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഫീമെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. മലപ്പുറം ലൊക്കേഷൻ, ലിറ്റർ പ്രൂൺ ആയിട്ടുള്ള ഫീമെയിൽ വെറും 4000 രൂപ. സീരിയൽ നമ്പർ 11 കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷനാണ് കോക്കർ സ്പാനിയൽ അഡൽട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെവിയിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കോക്കർ സ്പാനിയലിൻ്റെ അഡൽട്ടിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. കോട്ടയാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ 12 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 2800 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിൻ്റെ മെയിൽ പപ്പി സെയിലായിട്ട് വന്നിട്ട് അവിടെ തന്നെ 11,500 രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡ് മെയിൽ പപ്പി. ലാബിൻ്റെ ഫീമെയിൽ പപ്പി 5500 രൂപ. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വീഡിയോസും ഒരു മിനിമം 30 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ് പ്ലേസ് മെസ്സേജ് അയക്കാൻ മറക്കരുത്. നമ്മുടെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്കൊക്കെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.